റെഡിയായി നിൽക്കുകയാണ്. ലുലുല, ഓക്കെ, ആൽഫിയുടെ ലുലു ആണ്, ഞാൻ കാണിച്ചു തരാം. ദേ മറ്റേയാളും ഇവിടെ റെഡിയായി കിടക്കുന്നുണ്ട്. ഏഴൻസേ അല്ല, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതിന്റെ ഒരു ഹാങ് ഓവറാണ് അല്ലേ ആൽഫി? അല്ലേ, നമ്മൾ പോവല്ലേ?
ആ.
ആ. ലിഫ്റ്റ് കാത്ത് കുറേ നേരം നിൽക്കേണ്ട വന്നായിരുന്നു. അപ്പോൾ താഴെ എത്തിയപ്പോഴത്തേക്ക് ആൽഫിക്കുട്ടിന് കാല് ഭയങ്കര വേദനയായി. പക്ഷേ ഞാൻ ആൽഫിക്കുട്ടിനെ കാറിൽ കയറ്റുന്നത് ഇങ്ങനെയാണ്. ഒരു സ്റ്റൂള് താഴെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ ചവിട്ടി കയറ്റിച്ച് അങ്ങനെ ഇരുത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് അപ്പ ഇല്ലാണ്ട് ഞങ്ങൾക്ക് ഒരിടത്തും പോകാൻ പറ്റാറില്ല. ഇന്നിപ്പോൾ അമ്മച്ചി ഉള്ളത് കൊണ്ട് മാത്രമാണ് രണ്ടുപേരെയും കൊണ്ട് എനിക്കൊന്ന് പുറത്തിറങ്ങാൻ പറ്റിയത്. അല്ലെങ്കിൽ അപ്പ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഇടയ്ക്കാണ് ഞാനും ഡ്രൈവിംഗ് ഒന്ന് ക്ലിയർ ആക്കിയത്. അപ്പം ഞങ്ങളൊന്ന് പുറത്ത് പോവാം. ലുലു അല്ല, ഞങ്ങൾ പോകുന്നത് ഫോറമാണ്. ഫോറം ആൽഫിക്ക് ലുലു ആണ്. ദേ ഇപ്പം ഞാൻ ഓഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ പോലും അല്ല, അത് ലുലു ആണെന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും അവൻ ലുലു, അവന്റെ ലുലു അതാണ്. സെക്യൂരിറ്റി ചേട്ടനോടൊക്കെ ബായ് പറഞ്ഞ്, ആൽഫിക്കുട്ടിന്റെ കയ്യിലിരിക്കുന്ന സ്ക്രബ്ബറാണ് സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുന്നത്. എന്റെ പാത്രം കഴുകിയിട്ട് കുറച്ച് നാളായി, എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. ആൽഫി തരില്ല എന്ന് പറഞ്ഞു. എപ്പോഴും സെക്യൂരിറ്റി ചേട്ടന്മാരുമായിട്ട് ഭയങ്കര കമ്പനിയാണ് ആൽഫിക്കുട്ടൻ. ഫിസിലുണ്ടോ എന്ന് ചോദിക്കും അവരോട്. ഫിസിലുണ്ടെങ്കിൽ ഊതാൻ പറയും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ആൽഫിക്കുട്ടനും സീറ്റ് ബെൽറ്റ് ഇട്ട് ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ട് ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, എന്നാലും പതുക്കെ ഞങ്ങൾ പോയി. അപ്പം ഇല്ലാണ്ട് ആദ്യമായിട്ടാണ് ഞാൻ ഇവരെ രണ്ടുപേരെയും കൊണ്ട് ഇങ്ങനെ പുറത്ത് പോകുന്നത്. മറ്റെപ്പോഴും അപ്പ കൂടി ഉണ്ടാവും. ആൽഫിക്കുട്ടനെയും കൊണ്ട് ഞാൻ പുറത്ത് പോകാറുണ്ട്. അവനെ ട്യൂഷന് കൊണ്ടാക്കാൻ പോകുമ്പോൾ ഇതുപോലെ സാറ്റർഡേയ്സിൽ പോകാറുണ്ട്. അവന്റെ ട്യൂഷൻ ടീച്ചറിനെയൊക്കെ ഞങ്ങളൊരു ദിവസം കാണിച്ചു തരാം. അല്ലാണ്ട് ഏതൻകുട്ടനെയും ആൽഫിക്കുട്ടനെയും കൊണ്ട് ഒറ്റയ്ക്ക് പോകുന്നത് ആദ്യമായിട്ടാണ്. അത് മമ്മി ഉള്ളതുകൊണ്ട് മാത്രം അത് പറ്റിയത്. എന്നാലും ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആൾ അതേ ആൾ ഭയങ്കര കൂളാണ്. ഏതൻസ് പാലൊക്കെ കുടിച്ച് ഉറക്കം എണീറ്റ് വന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉറക്കം ഇതേ പാലൊക്കെ കുടിച്ച് ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ആൾക്കും വണ്ടി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ആൽഫിക്കുട്ടനും ട്രാവലിംഗ് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ എന്റെ വീട് ട്രിവാൻഡ്രം കഴിഞ്ഞും പോകണം, ബോർഡറായിട്ട് വരും. അപ്പോൾ ഞങ്ങൾ അത്രയും ദൂരം പോയാലും ആൽഫിക്കുട്ടന് യാതൊരു പ്രശ്നവുമില്ല. പണ്ട് തൊട്ടേ ട്രാവലിംഗ് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് വയ്യാണ്ടാവുമ്പോഴും ഞങ്ങൾ കാറിൽ ഇതുപോലെ ഒന്ന് കറക്കി കഴിഞ്ഞാൽ ആശൻ ഹാപ്പിയാവും, ഒന്ന് കൂളാവുകയും ചെയ്യും. അങ്ങനെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആൽഫിക്കുട്ടന് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടില്ല. എന്നാലും നമ്മൾ കെയർ ചെയ്യണം. ആശൻ തന്നെ പിടിച്ചിറങ്ങിക്കോളും. അവിടെ ഇറങ്ങി ഞങ്ങൾ ഫോറത്തിലെത്തി.
ചേച്ചിമാരെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം തന്നെ ആശാൻ കൈകൂപ്പി കാണിക്കുകയൊക്കെ ചെയ്യും. അവർ കൈകൂപ്പി കാണിക്കുമല്ലോ, അപ്പോൾ അതുപോലെ നമസ്കാരം പറയും. പിന്നെ ഇപ്പം പണ്ട് ഞങ്ങൾ നടന്ന് തന്നെ പോവുമായിരുന്നു. ഇപ്പം പക്ഷേ വീൽ ചെയർ എടുത്തേ പോവാറുള്ളൂ. ആൽഫിക്ക് അല്ലാണ്ട് അത്രയും ദൂരം നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വീൽ ചെയർ എടുത്തു. അപ്പോൾ വീൽ ചെയർ എടുക്കുന്നതിന് അവിടെ ഞാൻ നമ്പറും പേരുമൊക്കെ എഴുതി കൊടുത്തു. ആൽഫിക്ക് പരിചയമാണ്, നല്ല പരിചയമാണ് ചേച്ചിമാരെയൊക്കെ. കാരണം ഞങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഫോറത്തിലാണ് മെയിനായിട്ട് കൊണ്ടുപോകാറുള്ളത്. അവിടെ ആകുമ്പോൾ വലിയ തിരക്കില്ല വീക്ക് ഡേയ്സിലൊക്കെ ആകുമ്പം. അപ്പ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ പോകാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അപ്പ ഭയങ്കര തിരക്കാണ്. അപ്പയ്ക്ക് ലീവ് കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല, ഷിഫ്റ്റൊക്കെ മാറി. മറ്റേ അങ്ങനെ അല്ലായിരുന്നു, ആൽഫിക്കുട്ടൻ്റെ കാര്യത്തിനൊക്കെ അപ്പ ഉണ്ടായിരുന്നു. എനിക്ക് ആൽഫിക്കുട്ടനെ എടുത്ത് പൊക്കാനോ എടുത്ത് ഇരുത്താനോ ഒന്നും പറ്റത്തില്ല. ഇതിപ്പോൾ ഇങ്ങനത്തെ വീൽ ചെയറൊക്കെ ഉള്ളത് കാരണം നമ്മൾ പകുതി രക്ഷപ്പെട്ടു പോകുന്നതാണ്, അല്ലെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടും. അങ്ങനെ ദേ ഞങ്ങൾ ഫോറത്തിലകത്ത് പോയി. ആദ്യം തന്നെ ഞങ്ങൾ പോയത് പ്ലേ ഏരിയയിലോട്ടാണ്. അതിൻ്റെ വീഡിയോ ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഏതൻസിനെ നോക്കണമായിരുന്നു. അതുകൊണ്ട് പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നുമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ആൽഫിക്കുട്ടിന് കെ എഫ് സി മേടിച്ചു കൊടുത്തു. ആരും ദയവേത് വഴക്ക് പറയാൻ വരണ്ട, അത് കൊടുക്കരുതെന്നൊന്നും. ഒരൊറ്റ പീസേ കൊടുക്കാറുള്ളൂ കഷ്ടി. ദേ ഇത് ഈ ഐസ്ക്രീമും ആൽഫിക്ക് കൊടുക്കാനല്ല, ഏതിനും കൊടുക്കാനല്ല. അതിൽ നിന്ന് കുറച്ച് ഞാൻ ഒരു ഒരു ഇത് സ്കൂപ്പ് ഞാൻ കഴിക്കും. ബാക്കി ഞങ്ങളിങ്ങനെ ഐസ്ക്രീം മേടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് ഈ കോൺ കിട്ടണം. ഏതൻകുട്ടനെ കുറച്ച് നേരമെങ്കിലും അവിടെ ഇരുത്തണമെങ്കിൽ ആ കോൺ ഉണ്ടെങ്കിൽ ആശാൻ അവിടെ ഇരുന്നോളും. ആൽഫിക്കുട്ടന് ആ കോൺ ഇഷ്ടമാണ്. ആ കോണിൽ സൈഡിൽ ജസ്റ്റ് ഐസ്ക്രീം പുരട്ടി കൊടുക്കത്തേ ഉള്ളൂ. ഒരു കപ്പ് ഐസ്ക്രീം ഞാൻ അവിടെ ക്ലീനിങ്ങിന് വരുന്ന അവർക്ക് കൊടുക്കാറാണ് പതിവ്. അവിടെ ക്ലീൻ ചെയ്യുന്ന ചേച്ചിമാർക്കോ അല്ലെ അവരാരേലും അടുത്ത് വരുവാണെങ്കിൽ പതുക്കെ അവർക്ക് ഞാൻ കൊടുക്കും. അപ്പോൾ പിന്നെ ഞാനും മമ്മിയും ഓരോ ബർഗർ കഴിച്ചു. മമ്മിക്കതൊന്നും വലിയ താല്പര്യമില്ല, എന്നാലും മമ്മിയും കമ്പനി തന്നു. പകുതിയെ മമ്മി കഴിച്ചുള്ളൂ, ബാക്കി ഞാനാ പിന്നെ കഴിച്ചത്. അപ്പോൾ എനിക്കിതൊക്കെ ഇഷ്ടമാണ്, ആൽഫിക്കുട്ടിനും ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ആൽഫിക്കുട്ടിന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ജ്യൂസ് ലൈം ജ്യൂസാണ് മേടിച്ചത്. ലൈം ജ്യൂസ് മേടിച്ചതിൽ ഇച്ചിരി പുതിന കൂടിപ്പോയി, അതുകൊണ്ട് ആൽഫിക്കുട്ടിന് വലിയ താല്പര്യപ്പെട്ടില്ല. എന്നാലും ആശാൻ കുടിച്ചു. അവരോട് പുതിന വേണ്ട, പ്ലെയിൻ ലൈമായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ആൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെന്ന് തോന്നുന്നുണ്ട്. അവരുടെ മെനുവിലുള്ളത് മിൻറ്റ് ലൈമാണ്. പക്ഷേ മിൻറ്റ് ലൈം വേണ്ട, ആൽഫിക്ക് പ്ലെയിൻ തരണേ എന്ന് ഞാൻ പറഞ്ഞതായിരുന്നു. പക്ഷേ അവർ വിട്ടുപോയെന്ന് തോന്നുന്നുണ്ട്, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് ആൽഫിയും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ സ്പെൻഡ് ചെയ്തു. കുറച്ച് താഴെ പോയി ലുലു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. മെയിനായിട്ട് ആൽഫിക്കുട്ടനും ഏതൻസിനും ഇഷ്ടമുള്ളത് സ്ട്രോബെറിയാണ്. അപ്പോൾ സ്ട്രോബെറിയൊക്കെ മേടിച്ച് ഞങ്ങൾ വീണ്ടും തിരിച്ചു പോവുകയാണ്. സ്ട്രോബെറി പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ വലിയ എമൗണ്ടിൻ്റെ ഒന്നുമല്ല, എന്നാൽ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ. മെയിനായിട്ട് ഈ ഫ്രൂട്ട്സാണ്. കാരണം ആൽഫിക്കുട്ടിന് മെ മെയിനായിട്ട് ബേക്കറി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫ്രൂട്ട്സ് തപ്പി നടക്കും, എന്തെങ്കിലും പുതിയ വെറൈറ്റിയൊക്കെ കിട്ടുവാണെങ്കിൽ ആശാന് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ദേ ഞങ്ങൾ വീണ്ടും തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൈ ബൈ, thank you.